അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace near Karunya Eye Hospital, Adoor.
Upper കുട്ടനാടിന്റെ ഓളപ്പരപ്പിൽ നിരണം മാർത്തോമ്മൻ വിദ്യാപീഠം പബ്ലിക് സ്കൂളിന്റെ ചുണക്കുട്ടികൾ തുഴഞ്ഞ ചുണ്ടൻ മികച്ച മുന്നേറ്റം നടത്തി. സ്കൂൾ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ കലാമത്സരങ്ങളുടെ ഭാഗമായി നടന്ന വള്ളം തുഴച്ചിലാണ് കുട്ടികളെ ആവേശത്തിമിർപ്പിലാക്കിയത്. കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും ആവേശം പകർന്നപ്പോൾ യഥാർത്ഥ വള്ളംകളിയേക്കാൾ മികച്ച വള്ളംകളിയായി ഇത് മാറി. കുട്ടനാടൻ വള്ളപ്പാട്ടും താളവും മേളവും എല്ലാം ഒന്നിച്ചപ്പോൾ കുട്ടികളുടെ വള്ളംകളി ആവേശക്കൊടുമുടിയിലായി. ഇതിനു മുന്നോടിയായി അധ്യാപകർ ഇട്ട അത്തപ്പൂക്കളം മനോഹര കാഴ്ചയായി. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. School manager Abraham Varghese, principal Sreelekha Nair, staff secretary S Beena, school leader Meehal Anna Varghese, head boy Gregory John Sabu എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvalla.